Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ തുമ്പിക്കുട്ടി ഇന്ന് ആദ്യമായിട്ട് അംഗൻവാടിക്ക് പോവുകയാണ് കേട്ടോ.
നല്ല രസമുണ്ട് അടവിക്ക്.
എങ്ങനെ ടീച്ചർ പറയാ? ടീച്ചർ എന്താ പറയാ?
അടവിക്ക് എല്ലാ കുട്ടികൾക്ക് പറഞ്ഞിട്ട് കൊടുത്തിട്ട് തിന്നും.
ആണോ? എല്ലാ കുട്ടികൾക്കും കൊടുത്തിട്ടാ? ആ, അപ്പം നല്ല കുട്ടിയാണ് പറയും ടീച്ചർ.
അതുകൊണ്ട് ഒന്ന് ഞാൻ തിന്നും.
ആ, ഒന്ന കുട്ടി കഴിഞ്ഞുള്ളൂ. അപ്പം ഞാൻ എന്താ രാവിലെ തന്നെ അവൾക്ക് ചായയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അംഗൻവാടിക്ക് പോകാന്ന് പറഞ്ഞിട്ട് നല്ല ഇൻട്രസ്റ്റ് ആണ്. എന്താ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ സ്നാക്സ് ആക്കിയിട്ടുണ്ട്. സ്നാക്സ് അവർ വൈകുന്നേരത്താണ് കൊടുക്കുക കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് അവർ സ്നാക്സ് കൊടുക്കുക, രാവിലെ അല്ല. പിന്നെ ഇതാ കുപ്പിയിൽ വെള്ളം അതൊക്കെ ആക്കി ഞാൻ അതൊക്കെ ബാഗിലാക്കിയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ ഞാനതിൻ്റെ ബാഗിൻ്റെ സ്റ്റിക്കറൊന്നും എടുത്തിട്ടില്ല എന്നുള്ളത് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ ഇതാ മാല സ്വർണ്ണമൊക്കെ ഊരുകയാണ് കേട്ടോ ഉണ്ണിയുടെ. കാരണം നമ്മളിനി സ്വർണ്ണമൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, വീട്ടിലല്ലല്ലോ നിൽക്കണത്. അപ്പം ഞാൻ അതൊക്കെ മാറ്റിയിട്ട് വേറെ മാല ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ അവൾക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയായിരുന്നു, ഇങ്ങനെ കുത്തി തറയ്ക്കണ പോലെ ഉണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ ഉണ്ണി.
വേണ്ട. വേണ്ട.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല.
ഏ ഏ അങ്ങനെ എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡി ആയിട്ട് ബാഗും ഒക്കെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ്. ഇനി പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പം ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ മൊത്തത്തിൽ ഒരു ലുക്ക്. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ അവളിന് ബാഗ് ഇടണമെന്നൊക്കെ വാശി പിടിച്ചിട്ട് നടന്ന് പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഒരു 10 മണിയാകുമ്പോഴാണ്, 10 മണിയല്ല 10:15 കേട്ടോ, ആ സമയത്താണ് പോണത്. അംഗനവാടിക്ക് ഒരു 5 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ അതാ ഞങ്ങളുടെ വീട്ടിലത്തെ നായയും കൂടെ ഉണ്ട് കേട്ടോ. നോക്കുമ്പോൾ അവൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോണ വഴിക്ക് കുറച്ച് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞാൻ ഉണ്ണീനെ എടുത്തതാണ്. എടുത്ത വഴിക്ക് എനിക്ക് ഉമ്മയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി അങ്ങനെ ഉമ്മ തരാൻ പറഞ്ഞതാണ്. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ ഞങ്ങളാണ് കേട്ടോ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊരു 10:30 ആവുമെന്നാണ് പറഞ്ഞത്. ഇത് ഞങ്ങൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അറിയില്ല. അപ്പോൾ ആദ്യം എത്തിയപ്പോൾ അവൾക്ക് ആരും ഇല്ല എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ വേറെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അത് സ്ഥിരം വരുന്ന കുട്ടി തന്നെയാണ്, പക്ഷെ അങ്ങനെ കരയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഇതാ കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കട്ടയൊക്കെ എടുത്തിട്ട് പൊടിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അവൾക്ക് അംഗനവാടിയൊക്കെ അറിയാം കേട്ടോ. അവൾക്ക് പൊടി വാങ്ങിക്കാനൊക്കെ അങ്ങനെ പോകാറുണ്ടല്ലോ. അപ്പോൾ കുറേ കുട്ടികളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവൾക്ക് അങ്ങനെ പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ അംഗനവാടിക്ക് പോകണം അങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ച കാരണം അവൾക്ക് ഇഷ്ടമാണ്. പിന്നെ കളിക്കാനൊന്നും ആരുമില്ല വീട്ടിൽ.
അടുത്തൊന്നും കുട്ടി അങ്ങനെ ഫ്രണ്ട്സൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ അംഗനവാടിക്ക് പോകുമ്പോൾ കുട്ടികളും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ പോവാൻ. അപ്പോൾ അത് അവൾ അങ്ങോട്ട് കയറിയിട്ടാണ് കുട്ടികളുടെ കൂടെ കളിക്കുന്നത്. അല്ലാതെ ആദ്യമായിട്ട് ചെല്ലുന്നതിനൊരു മടിയോ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ അടുത്ത കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീനെ വേഗം കൈയൊക്കെ പിടിച്ച് വലിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തുകയാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ ഒരു ഫസ്റ്റ് കാണുന്നതിൻ്റെ ഒരു ഇതൊന്നുമില്ല. അങ്ങനെ അവൾ ഭയങ്കര ഇതായിട്ടിരിക്കണം. അപ്പം ഞാൻ പതുക്കെ ഇവിടെ ഇങ്ങനെ പോവാനുള്ള ഇതിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ അവളോട് പറയുന്നുണ്ട് അമ്മ പോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട എന്നാണ് പറയണത് കേട്ടോ. അല്ലാതെ പൊക്കോളാൻ പറഞ്ഞില്ല, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. കുറച്ച് നേരം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വിചാരിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ഉണ്ണി. അപ്പോൾ ഇന്ന് പാലുള്ള ദിവസമായിരുന്നു. അപ്പോൾ പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണി അത് കുടിക്കുന്നുണ്ട്. അവൾക്കിങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെയുള്ള ശീലമില്ല കേട്ടോ. എന്ത് വെള്ളമാണെങ്കിലും ഒക്കെ ഒറ്റ വലിക്ക് കുടിച്ചിട്ടുള്ള ശീലമാണ്. അപ്പോൾ വേഗം ഫസ്റ്റ് കുടിച്ചു കഴിഞ്ഞു എന്നുള്ള ഇതിലാണ് കേട്ടോ എണീറ്റ് നിന്നിട്ട് സന്തോഷം പ്രകടിപ്പിക്കുകയാണ്, ചാടി കളിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ടൈം എത്തിയപ്പോൾ ഞാൻ പതുക്കെ പോരാൻ നോക്കിട്ടോ. ഞാനങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോൾ ആദ്യം എന്നാൽ ശരി അമ്മയും പോയിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പോന്നു, കാണാതെ ഞാൻ പോന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ ഇവിടെ റോഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ അടുത്തും കൂടെ റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എന്തപ്പോൾ വീട്ടിലേക്ക് പോകണതാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാനൊരു ഉച്ച സമയത്ത് ഞാനിപ്പോൾ വീണ്ടും അതായത് 1 മണി സമയം കേട്ടോ, ആ സമയത്ത് ഞാൻ വീണ്ടും ഇപ്പോൾ നഴ്സറിക്ക് പോണതാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഉച്ച നല്ല 1 മണി സമയമാണ്, അതുകൊണ്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ ഉണ്ണി വാശി പിടിക്കുകയാണ് പറഞ്ഞിട്ട് ടീച്ചർ വിളിച്ചാട്ടോ. വേറൊരു കുട്ടി കരഞ്ഞപ്പോൾ അവൾക്കും സങ്കടമായി. അപ്പം അതുകൊണ്ടാണ് അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കാൻ പറഞ്ഞിട്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ കരയൊന്നുമല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ കൂടെ പോന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പോരുകയാണെന്ന് പിന്നെ ഞാൻ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരേണ്ട ആവശ്യമില്ല അല്ലോ, ഞാൻ അവളെയും കൂട്ടിയിട്ട് തന്നെ പോകുന്നത്. അങ്ങനെ ഇതാ ഇപ്പോൾ വീട് എത്താറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നഴ്സറിയിലെ ഫസ്റ്റ് ഡേ. ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അവൾക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇല്ല എന്നൊന്നും പറഞ്ഞില്ല, പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കണായിരുന്നു കേട്ടോ. ഈ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളൊരു എന്താ പറയുക, അതിനൊരു ഇത് കൊടുത്തതാണ്, വേറൊരു ലുക്ക് കൊടുത്തതാണ്. അതിൻ്റെ താഴെ പീസ് വെച്ചിട്ട് വേറെ ഉണ്ടായിരുന്നൊരു പീസ് വെച്ചതായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ മാമൻ്റെ മകൻ തന്നിട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സായിരുന്നു ബർത്ത്ഡേക്ക്. അപ്പം അതിന് ഇറക്കം കുറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നാൽ കറക്റ്റ് പാകമാണ് ഡ്രസ്സ്. അപ്പോൾ ഞാൻ താഴെ ബാക്കി ഒരു ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഒരു പീസ് എടുത്തിട്ട് 4 ഇഞ്ചാക്കിയിട്ട് താഴെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇറക്കം കിട്ടി, അതിന് മാച്ചുള്ളൊരു കളർ വേണം കേട്ടോ. അപ്പോൾ ഇന്ന് പോകുമ്പോഴും ഞങ്ങൾക്ക് എസ്കോട്ടായിട്ട് നായ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എവിടെ നിൽക്കുകയെന്നറിയില്ല. തിരിച്ച് വരുമ്പോൾ പെട്ടെന്ന് മുന്നിലേക്ക് ചാടും. അവ എവിടെയോ ഒളിച്ച് നിൽക്കുകയാണ്. അംഗനവാടിയുടെ ഉള്ളിലേക്കൊന്നും വരില്ല കേട്ടോ. അവിടെ എത്തി പിന്നെ അവനെ കാണില്ല. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ നേരെ മുന്നിൽ നടക്കണുണ്ടാവും. പിന്നെ ഇതാ അങ്ങനെ ഇതാ പിറ്റേ ദിവസം ഒരു ഉച്ച ഇന്നലത്തെക്കാളും കുറച്ചും കൂടി ലേറ്റ് ആയപ്പോൾ കോള് വന്നു. ഇന്നലെ 1 മണിക്കാണ് കോള് വന്നതെങ്കിൽ ഇന്നത് 2 മണിക്കാണ് കോള് വന്നത് കേട്ടോ. 2 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ടൈം ഒരു വ്യത്യാസം, ടൈമിൽ കുറേ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ അങ്ങനെ മൂന്നാമത്തെ ദിവസം കൊണ്ടാക്കി. മൂന്നാമത്തെ ദിവസം കറക്റ്റ് 3 മണിക്കാണ് കേട്ടോ ഞാൻ വിളിക്കാൻ ചെന്നത്. ടീച്ചർ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസം അവൾ കറക്റ്റായിട്ട് ഇരുന്നു.
അപ്പോൾ ഉണ്ണിയുടെ നഴ്സറി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.